ഞായറാഴ്ച രാവിലത്തെ വിശേഷമാണ് കേട്ടോ. അങ്കിത്ത് സ്കൂളിലേക്ക് പോകാൻ ഇറങ്ങുകയാണ്. ഇന്ന് അവരുടെ സ്കൂളിൽ കാർണിവൽ ഡേ എന്ന് പറയുന്ന ഒരു ദിവസമാണ്. അപ്പോൾ ഫുഡ് സ്റ്റോൾസും ഫൺ ഗെയിംസും പിള്ളേർക്കൊക്കെ ഒത്തിരി എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡേ ആയിട്ട് ഇന്ന് അവർ സെലിബ്രേറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ പാരൻസിനെയൊക്കെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. അവനെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ അവൻ ഒത്തിരി ഹാപ്പിയാണ്. അവൻ്റെ സ്കൂൾ ക്യാബിൽ തന്നെയാണ് അവൻ പോകാൻ പോകുന്നത്. അവൻ റെഡി ആയിട്ട് ഇറങ്ങാൻ നിൽക്കുവാണ്. ഇന്ന് കളർ ഡ്രസ്സാണ്. ഒത്തിരി സന്തോഷമായിട്ടാണ് പോകാൻ പോകുന്നത്. രാക്കെ കളർ ഡ്രസ്സ് ആയതുകൊണ്ട് സ്പ്രേ ഒക്കെ അടിച്ചു കൊടുക്കുകയാണ്. രാക്കയുടെ യൂണിഫോമിൽ അങ്ങനെ അടിച്ചു കൊടുക്കാറില്ല, കളർ ഡ്രസ്സ് ആയതുകൊണ്ട് ഇന്ന് അടിച്ചു കൊടുത്തു. ആ സന്തോഷത്തിലാണ് അവൻ. കുഞ്ഞുങ്ങൾക്ക് ഇപ്പോഴേ അങ്ങനെ കോസ്മെറ്റിക്സ് ഒന്നും ഉപയോഗിക്കരുതെന്നല്ലേ പറയുന്നത്, പ്രത്യേകിച്ച് സ്പ്രേ ഒക്കെ. അവർക്ക് അലർജിയും കാര്യങ്ങളൊക്കെ വരും എന്നിങ്ങനെ കേട്ടിട്ടുണ്ട് ഇപ്പോഴേ ഉപയോഗിച്ചാൽ ഇതൊക്കെ. അപ്പോൾ ഇന്ന് അവൻ്റെ സ്പെഷ്യലായിട്ടുള്ളൊരു ഡേ ആയതുകൊണ്ട് കുറച്ച് അടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഫുഡൊന്നും കൊണ്ടുപോകണ്ട, പാല് പോലും അവൻ കുടിച്ചിട്ടില്ല. കാരണം അവിടെ ഫുഡ് സ്റ്റോൾസ് ഒക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് വെള്ളം മാത്രം കുടിച്ചിട്ടാണ് പോകുന്നത്. സ്കൂളിലേക്കുള്ള വാട്ടർ ബോട്ടിൽ പോലും എടുത്തില്ല. ഞാൻ പറഞ്ഞു വെള്ളമെങ്കിലും കൊണ്ടുപോകാൻ പറഞ്ഞപ്പോൾ അതുപോലും വേണ്ട, ഇന്ന് ഫുള്ള് ഫുഡൊന്നും ഇല്ലാതെ അവൻ പോവാണ്, അവിടെ നിന്നെല്ലാം കഴിച്ചോളാന്ന് വെച്ചിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് പോകുന്നത്. Hello all, welcome back to Thermal Family. കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ പൊങ്കാല, ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഞാനും ചെറിയ രീതിയിൽ പൊങ്കാല വീട്ടിലിടുന്നുണ്ടെന്ന്. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പാണ്. രാവിലെ എന്തായാലും കുളിച്ചു, വിളക്ക് കത്തിക്കും. പിന്നെ 10:30-ക്കാണല്ലോ പൊങ്കാല അടുപ്പ് കത്തിക്കുന്നതെന്ന് ഞാൻ ന്യൂസിലൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് നമുക്ക് പൊങ്കാല വയ്ക്കാം. ശർക്കര പായസമാണ്. നമ്മുടെ വീട്ടിൽ നമുക്കറിയാം നോൺ വെജ് വെക്കുന്നതാണ്, പക്ഷെ നമ്മുടെ മനസ്സായിട്ട് എന്ത് ചെയ്താലും അത് ദൈവം കേൾക്കും എന്നുള്ളതാണ്. അപ്പോൾ ദേവി എന്തായാലും എൻ്റെ പ്രാർത്ഥനയും കേൾക്കും, എൻ്റെ പായസവും എടുക്കും, തീർച്ചയായിട്ടും എനിക്ക് വിശ്വാസമുണ്ട്. അങ്കിത്ത് സ്കൂളിൽ പോയിരിക്കുകയാണ്, കാർണിവലാന്ന് പറഞ്ഞല്ലോ. അവന് പോകണം താല്പര്യം ഉണ്ടായതുകൊണ്ട് അവന് സ്കൂളിൽ പോയി. അപ്പം ഭക്ഷണമൊന്നും അവന് വേണ്ടായിരുന്നു. അപ്പോൾ രാവിലെ അവൻ അങ്ങനെ എഴുന്നേറ്റ് പോയതാണ്. രാക്കയുണ്ട് ഇവിടെ. പിന്നെ വിളക്ക് കത്തിക്കണം, പിന്നെ പായസം ഉണ്ടാക്കണം. അങ്ങനെ വിളക്കൊക്കെ കത്തിച്ചിട്ട് പൊങ്കാലയ്ക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്, പായസം ഉണ്ടാക്കാനുള്ള വെള്ളം. അപ്പോൾ അതൊന്ന് തിളച്ച് വന്നപ്പോൾ ഞാൻ അരിയും നന്നായി കഴുകി വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം അരി ഇട്ട് കൊടുക്കുകയാണ്.
लागे नहीं कहीं ओ नजरिया लागे नहीं कहीं।
नजरिया नजरिया लागे नहीं कहीं और, लागे नहीं कहीं और।
ഇപ്പം നമ്മുടെ ചോറ് നന്നായിട്ട് വെന്ത് വന്നപ്പോൾ അതിലേക്ക് ശർക്കരപ്പൊടി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്തു. നന്നായിട്ട് ഇളക്കി അതൊന്ന് വരട്ടിയെടുത്തതിന് ശേഷം ഏലക്കപ്പൊടിയും നെയ്യും ഒക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ശർക്കരപ്പൊടി 2-3 ട്രിപ്പായിട്ടാണ് ഞാനിട്ട് ഇളക്കി വരട്ടിയെടുക്കുന്നത്. പിന്നെ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തു. അതിനുശേഷം നെയ്യും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി ഒന്ന് വരട്ടിയെടുത്തതിന് ശേഷം ലാസ്റ്റ് തേങ്ങ, ഞാൻ നമ്മുടെ പച്ച തേങ്ങ ഉണ്ടല്ലോ അത് തിരുകി വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കും. അങ്ങനെ ലാസ്റ്റ് തേങ്ങയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്, പൊങ്കാല പായസം. ഇനി ദേവിയുടെ മുന്നിൽ വെച്ചിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നേദിക്കുന്ന സമയം 2:30 ആണെന്നാണ് കണ്ടത്. അപ്പോൾ ആ സമയം ആകുമ്പോഴത്തേക്കും നമുക്ക് ഒന്ന് പ്രാർത്ഥിച്ച് ഇളക്കിയിട്ട് നമ്മുടെ പ്രസാദം കഴിക്കാം. ലഞ്ചും നമ്മുടെ പൊങ്കാല പായസമാണ് ഇന്ന്. ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലി സാമ്പാറും ഉണ്ടാക്കിയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലി സാമ്പാറുമാണ്. ഞാനുണ്ടാക്കിയല്ലേ ഉള്ളൂ. ഞങ്ങളുടെ ഇഡ്ഡലി സാമ്പാറും എടുത്തു ചായയൊക്കെ ഇട്ട് ഇതൊക്കെ വെച്ചതിന് ശേഷമാണ് കഴിക്കുന്നത്.
Contents. Anything random will help.
ഇതൊക്കെ എന്ന് വാങ്ങിച്ചതൊക്കെയാണ്.
2011. Hi guys. Look at my
4 മണി കഴിഞ്ഞപ്പോൾ അങ്കിത്ത് സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ട്. രാക്കയെ നമ്മുടെ ഡോറിന്റെ സൈഡിലെ ഗ്യാപ്പ് അടയ്ക്കുകയാണ്. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ താഴത്തെ ഗ്യാപ്പ് അടയ്ക്കുന്ന കാണിച്ചിട്ടുണ്ട് ഒരു സാധനം വെച്ചിട്ട്. ഇതിപ്പോൾ സൈഡിൽ എന്തോ ടേപ്പ് പോലത്തെ ഒരു സാധനം വെച്ച് ഒട്ടിക്കുകയാണ്. കാരണം ഇവിടെ പെട്ടെന്ന് ഈ ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് പൊടി കയറും. ഈ ആന്തി എന്ന് പറയുന്ന ഒരു സമയം ഇനി വരികയാണ്. ഈ ചൂടൊക്കെ തുടങ്ങുമ്പോൾ ഒരു സൈസിലെ കാറ്റാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്കൊരു ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അത് ഒട്ടിയിരിക്കുമോ കുറേ നാള്?
മേടിക്കേണ്ടതാണ്.
വൈകുന്നേരം നമുക്ക് കൊറിയറായിട്ട് ഗിഫ്റ്റ് വന്ന നമ്മുടെ കൃഷ്ണേട്ടൻ്റെ ബനാന ചിപ്സും ചായയാണ് കേട്ടോ. അത് ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
അങ്കിത്തിന് എക്സാമിൻ്റെ തിരക്കും അതുപോലെ തന്നെ അസൈൻമെൻറ്റ്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവൻ ബിസിയായി. ഡിന്നറിന് ഇന്നൊരു സ്പെഷ്യൽ സംഭവമാണ്, എന്നുവെച്ചാൽ റാഗി അപ്പമാണ്. ഞാൻ 1.5 കപ്പോളം റാഗി എടുത്തു, ഒരു 1/4 കപ്പ് അരിപ്പൊടിയും കൂടെ ചേർത്ത് നമ്മൾ സാധാരണ അപ്പത്തിൻ്റെ മാവ് അരയ്ക്കുന്ന പോലെ തേങ്ങയും ഈസ്റ്റും പഞ്ചസാരയും ചോറും ഒക്കെ വെച്ചിട്ട് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് വെച്ചത്. അപ്പോൾ ഒരു 4 മണിക്കൂർ കൊണ്ട് സംഭവം നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്, ഫെർമെൻ്റായി. അപ്പോൾ അത് ഡിന്നറിന് ഞാൻ ചുട്ടെടുക്കുകയാണ്. ഞാൻ അപ്പത്തിൻ്റെ ചട്ടിയുടെ കാര്യം പറഞ്ഞല്ലോ, എനിക്കൊരെണ്ണം പുതിയത് വാങ്ങണം. ഞാനതൊരെണ്ണം കല്ലപ്പം പോലെ ചുട്ടെടുക്കുകയാണ്, നോൺ സ്റ്റിക്ക് പാനിൽ ഒഴിച്ചിട്ട്. ഞാൻ ഒഴിച്ചു കൊടുത്തപ്പോൾ കുമിളകളൊക്കെ പൊട്ടിയതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കും. കാണാൻ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. റാഗിയുടെ കളറ് തന്നെയാണ്. പെട്ടെന്ന് ഇളകി വന്നു. എനിക്ക് ഇളകി വരുമെന്നൊക്കെ ഒരു ടെൻഷനായിരുന്നു, പക്ഷേ ഇളകി വന്നിട്ടുണ്ട്. നല്ല എന്താ പറയുക, നല്ല ഹോൾസൊക്കെ വന്ന് നല്ല പഞ്ഞി പോലെ ഇരിപ്പുണ്ട്. ആദ്യം ചുട്ടത് ഞങ്ങൾ മൂന്നുപേരും കൂടി ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ ബാക്കിയും കൂടെ ഇങ്ങനെ ചുട്ടെടുക്കുകയാണ്. റാഗിന്ന് ഞാൻ പറഞ്ഞ റാഗി പൊടിയാണ്, നമ്മൾ പാക്കറ്റിൽ വാങ്ങാൻ കിട്ടുന്ന റാഗി പൊടിയില്ലേ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ അപ്പം നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്, നന്നായിട്ട് വെന്ത് സൂപ്പറായിട്ടുണ്ട് raggi appam. ഹെൽത്തി ആയിട്ടുള്ളൊരു സൂപ്പർ സംഭവം കൂടെ എനിക്ക് കിട്ടി. ഞാൻ ആദ്യമായിട്ടാണ് ഇത് ട്രൈ ചെയ്ത് നോക്കുന്നത്. ഇനിയും ഞാനിത് ഉണ്ടാക്കി നോക്കും, കാരണം കുറേ റാഗിയുടെ പാക്കറ്റ്സ് ഇവിടെ ഇരിപ്പുണ്ട്. എന്ത് ചെയ്യണം എന്ന് എനിക്കറിയത്തില്ല. പുട്ടൊക്കെ കുറച്ച് ഉണ്ടാക്കി നോക്കി, പക്ഷെ അപ്പം കുറച്ചും കൂടെ പെട്ടെന്ന് ഉണ്ടാക്കി പറ്റുന്നൊരു സംഭവമായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഇനി ഇങ്ങനെ തന്നെ അങ്ങ് പരീക്ഷിക്കുക. എന്തായാലും ഹെൽത്തി ആണല്ലോ, നല്ല ടേസ്റ്റാട്ടോ. എല്ലാവർക്കും തീർച്ചയായിട്ടും ട്രൈ ചെയ്യാൻ പറ്റും. ഞാനത് ഉണ്ടാക്കിയിട്ട് തന്നെ അത് ടേസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ കയ്യിൽ റാഗി ഉണ്ടെങ്കിൽ കുറച്ച് അരിപ്പൊടി ഇടണം കേട്ടോ. നമ്മുടെ ഇടിയപ്പം പത്തിരിപ്പൊടി ഉണ്ടല്ലോ, അപ്പം ഇടിയപ്പം പത്തിരിപ്പൊടി, അതാണ് ഞാൻ ചേർത്തത്. അതൊരു 1/4 ഗ്ലാസ് ഇട്ടാൽ മതി. പിന്നെ തേങ്ങ, നമ്മുടെ ചോറ്, കുറച്ച് പഞ്ചസാര, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ്, ഉപ്പ്. അങ്ങനെ ഇന്നത്തെ നമ്മുടെ ഡിന്നർ നല്ല പഞ്ഞി പോലത്തെ raggi appam. കൂടെ ഞാൻ ഗ്രീൻ പീസ് കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഗ്രീൻ പീസ് കുറച്ച് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു രാവിലെ, അത് കുതിർന്നിരിപ്പുണ്ട്. അതൊന്ന് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒരു ഹൈ ഫ്ലെയിമിൽ 3-4-5 വിസിൽ കൊടുത്ത് കുക്കറിലൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ മസാലയ്ക്ക് വേണ്ടി ഒരു കടായി വെച്ചു, അതിലേക്ക് എണ്ണ ഒഴിച്ചു, സവാള വഴറ്റി, ഇഞ്ചി വെളുത്തുള്ളി വഴറ്റി, പിന്നെ പച്ചമുളക് വഴറ്റി, ഇതെല്ലാം ഒന്ന് വഴണ്ട് വന്നപ്പോൾ തക്കാളിയും വഴറ്റി, ബേസിക് മസാലാസ് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഞാൻ എപ്പോഴും ഇടുന്ന പോലെ തന്നെ കുറച്ച് കസൂരി മെത്തി, ഗരം മസാല, കുറച്ച് ജീരകപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നമ്മുടെ വെന്ത് വന്ന ആവി മാറിയിരിക്കുന്ന ഗ്രീൻ പീസിലൊക്കെ ഇട്ടിട്ട് ഒന്ന് ഇളക്കി വീണ്ടും ഒരു ഹൈ ഫ്ലെയിമിൽ 2 വിസിലും കൂടെ കൊടുത്തു. പിന്നെ ആവിയൊക്കെ മാറി തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ കിടിലം ഗ്രീൻ പീസ് കറിയും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ പഞ്ഞ പോലത്തെ റാഗിയപ്പവും നമ്മുടെ ഗ്രീൻ പീസ് കറിയാണ് ഇന്നത്തെ ഡിന്നർ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you so much. Bye bye.